അന്താരാഷ്ട്ര തൊഴിലാളി ദിനത്തിന്റെ ഭാഗമായി മഞ്ചേശ്വരം ഹൊസങ്കടിയിൽ എ ഐ ടി യു സി മെയ്ദിന റാലി സംഘടിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
ലോകമെമ്പാടുമുള്ള തൊഴിലാളികളുടെയും തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെയും സംഭാവനകളെ ആദരിക്കുന്നതിനാണ് മെയ് ഒന്ന് തൊഴിലാളി ദിനമായി ആഘോഷിക്കുന്നത്. തൊഴിലാളികളുടെ അവകാശങ്ങൾക്കും മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങൾക്കും വേണ്ടിയുള്ള പോരാട്ടത്തിൽ വേരൂന്നിയതാണ് മെയ് ദിനത്തിന്റെ ചരിത്രം. തൊഴിലാളി ദിനത്തിന്റെ ഭാഗമായി A I T U C തൊഴിലാളി യൂണിയൻ ഹൊസങ്കടിയിൽ നിന്ന് മഞ്ചേശ്വരത്തേക്ക് മെയ് ദിന ജാഥ സംഘടിപ്പിച്ചു. മഞ്ചേശ്വരത്ത് സംഘടിപ്പിച്ച പൊതുസമ്മേളനം A I T U C സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സാർവദേശീയ തൊഴിലാളി ദിനമായി പ്രഖ്യാപിച്ച മെയ് ഒന്ന് നമ്മുടെ കേരളത്തിൽ ഇന്ന് തൊഴിലാളികൾക്ക് ശമ്പളത്തോടു കൂടിയ അവധി ദിനമാണ്. തൊഴിലാളികൾ ഞാൻ എന്ന് പറയാൻ പറയുന്നത് സംഘടിത മേഖലയിലുള്ള തൊഴിലാളികൾ. അസംഘടിത മേഖലയിലുള്ള തൊഴിലാളികൾക്ക് ഇപ്പോഴും അതില്ല. എന്നാൽ ആ തൊഴിലാളി ആ പോരാട്ട വീര്യം ഒന്ന് മനസ്സിൽ ഓർത്തുകൊണ്ട് അവരെ ഓർക്കാൻ പോലും നമ്മുടെ തൊഴിലാളി വർഗം തയ്യാറാകാത്തൊരു സാഹചര്യം കൂടിയുണ്ട് എന്ന വസ്തുത നാം വിസ്മരിച്ചുകൂടാ.
രാമചന്ദ്ര ബഡാജെ അധ്യക്ഷനായി. ഡി കമലാക്ഷ, കെ കമലാക്ഷ, മുസ്തഫ കടമ്പാർ, കരുണാകര ഷെട്ടി, ശ്രീധര മാട, പ്രശാന്ത് കനില തുടങ്ങിയവർ പങ്കെടുത്തു. അബ്ദുറഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.